ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോൾ 2-3 ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് അപ്പോൾ ഓരോരോ തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്ന് പിന്നെ നമുക്ക് മൂല്യന്മാർക്ക് ചിലവുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളൊരു രാത്രി ഒരു 3 മണിയൊക്കെ ടൈമിന് നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 7 മൂല്യന്മാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് പത്തിരിയും പൊറാട്ടയും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 3 മണിക്ക് നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പത്തിരീൻ്റെ പരിപാടികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കറിക്കുള്ള തേങ്ങ വറുത്തെടുക്കുകയാണ് കേട്ടോ നാത്തൂനിത്. ഞാനും നാത്തൂൻ്റെ മക്കളും ഉണ്ട്. അപ്പോൾ ഓലും കൂടെ പത്തിരി ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ചിക്കനൊന്ന് പൊരിച്ചെടുത്തിട്ടാണ് പിന്നെ കറി വെക്കണത് കേട്ടോ. ചിക്കൻ പൊരിച്ചെടുത്തിട്ട് കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അത് അച്ചുട്ടി ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ പത്തിരി ഉണ്ടാക്കാനും. അതിൽ നിന്ന് ഓരോ ഉരുളൊക്കെ എടുത്തിട്ട് എനിക്കിങ്ങനെ തരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനതൊക്കെ ഒന്ന് അമർത്തി റെഡിയാക്കിയിട്ട് പിന്നെ പരത്താൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ചെയ്യുക കേട്ടോ. എന്നിട്ട് പിന്നെ കറി ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് തേങ്ങയൊക്കെ വറുത്ത് വെച്ച് കറി ഒന്ന് തിളപ്പിച്ചതിൻ്റെ ശേഷം വാങ്ങി വെച്ചിട്ട് പിന്നെ പത്തിരി ചുട്ടെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. എന്നിട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് തേങ്ങയൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റാക്കുള്ളൂ. ചിക്കനൊന്ന് ആദ്യം പൊരിച്ചെടുക്കണം. പിന്നെ ആ എണ്ണയിൽ തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് അങ്ങനെ കറി ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ആ ചെമ്പട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ചിക്കനൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ അടിപൊളിയായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചതച്ച് കൊടുന്ന് അതൊക്കെ ഞങ്ങൾ നേരത്തെ തന്നെ റെഡിയാക്കിയിരുന്നു കേട്ടോ. വൈകുന്നേരം തന്നെ ഇരുന്നിട്ട് അതൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതാ ചിക്കനൊക്കെ അതിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉള്ളി വഴറ്റുന്നുണ്ട് കേട്ടോ. ചിക്കൻ ഇങ്ങനെ പൊരിച്ചെടുത്താൽ എന്താണെന്ന് വെച്ചാൽ കറിയിൽ കടന്നിട്ട് വെന്ത് ഉടഞ്ഞ് പോവില്ല. പിന്നെ നമ്മൾ ഈ ചിക്കനൊക്കെ ഇങ്ങനെ കറി വെക്കുമ്പോൾ അങ്ങനെ കറിയിലിട്ടാൽ ഒരു വെള്ള കളറായിട്ട് ഇങ്ങനെ നിൽക്കും. അതൊരു വേവാത്ത മാതിരി, ഒരു ടേസ്റ്റ് ഇല്ലാത്ത മാതിരിയാണ്. കാരണം ഇങ്ങനെ കറി വെക്കുമ്പോൾ കറിയും ടേസ്റ്റാണ്, പിന്നെ ചിക്കനും അപ്പം നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഉള്ളിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളകും തക്കാളിയും അതുപോലെ ഒരു കിഴങ്ങൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറീൻ്റെ പരിപാടി ഓളാണ് നോക്കണത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പത്തിരിയുടെ പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കറിക്ക് വേണ്ട സാധനങ്ങളൊക്കെ പിന്നെ ഓള് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ ഞങ്ങൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറി ഉള്ളി വഴറ്റാനും തക്കാളിയും ഇതൊക്കെ റെഡിയാക്കി എടുക്കണതൊക്കെ ഓളാണ്. അപ്പോൾ കണ്ടോ, കിഴങ്ങ് ഞങ്ങൾ കഴുകിയിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുമൊക്കെ കൂടെ ഉള്ളി ഒന്ന് വഴറ്റിയതിന് ശേഷം തക്കാളിയും പച്ചമുളകും കിഴങ്ങും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകവും കുരുമുളകൊക്കെ കൂടെ ഒന്ന് ചതച്ചെടുത്തതും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. എന്നിട്ട് അത് ഒന്ന് വേവുന്നത് വരെ അടച്ച് വെച്ച് ഒന്ന് വേവിക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഈ ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മസാലപ്പൊടികളും ഇട്ടിട്ട് ഒന്ന് രണ്ട് തിളപ്പിച്ചെടുത്തിട്ട് പിന്നെ മാങ്ങി വെക്കുകയാണ് കേട്ടോ ചെയ്യുക. എന്നിട്ട് പിന്നെ പത്തിരിയൊക്കെ ചുടൽ കഴിഞ്ഞിട്ട് പിന്നെ അത് രണ്ടാമത് വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക ചെയ്യുക കേട്ടോ.
ഞങ്ങൾ ഉസ്താദുമാർക്ക് ചിലവുണ്ടാകുമ്പോൾ എന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. ഈ ടൈമിന് നീച്ചാൽ പിന്നെ ഒരു 5 മണിയൊക്കെ ആകുമ്പത്തിന് നമ്മൾ പത്തിരി ഉണ്ടാക്കലൊക്കെ കഴിയും. 7 മണിയാകുമ്പോൾ തന്നെ ആൾ വരും കേട്ടോ കൊണ്ടുപോകാൻ ആൾ വരിക ചെയ്യുക. അപ്പോൾ 7 മണിക്ക് തന്നെ വരും. അപ്പോൾ നമ്മൾ അപ്പത്തിന് തന്നെ ഒക്കെ ആവണമല്ലോ. പിന്നെ പൊറോട്ട ഞങ്ങൾ കടയിൽ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 7 മണിയാകുമ്പത്തിന് ആൾ പോയിട്ട് വീട്ടിൽ നിന്ന് ആൾ പോയിട്ട് വന്നാൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇളയച്ചനെ നീക്കുക ആ നേരത്തൊക്കെ. അപ്പോൾ ഓനോട് പോയി കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കറീൻ്റെ പരിപാടികളൊക്കെ റെഡിയാക്കി ചിക്കനൊക്കെ ഇട്ട് ഒന്ന് തിളപ്പിച്ച് വാങ്ങി വെച്ചിട്ട് പിന്നെ പത്തിരി ചുടാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ പത്തിരിയൊക്കെ പരത്തി ഉഷാറാക്കി കൊടുന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പത്തിരി പരത്തിയത് ഓളവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ചുടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള പത്തിരിയും കൂടെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ വലിയ ചട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പുറത്ത് വെക്കുമ്പോൾ ഫ്രൈ പാൻ്റെ ചട്ടിയാകുമ്പോൾ നമുക്ക് സ്റ്റൗവിലല്ലേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഗ്യാസൊക്കെ ഒരുപാട് ചിലവല്ലേ. ഇതിങ്ങനെ ഈ അടുപ്പിൽ തന്നെ വെച്ചുണ്ടാക്കുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പത്തിരി ഉണ്ടാക്കലും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ 7 മണിയായപ്പോൾ ആൾ വന്നിട്ടുണ്ട് കേട്ടോ കൊണ്ടുപോകാൻ. അപ്പോൾ അതാ ചായ ഞങ്ങൾ ഫ്ലാസ്കിലാക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ശർക്കര ഇട്ടിട്ടാണ് കേട്ടോ ചായ ഉണ്ടാക്കുക. അപ്പോൾ അത് ഫ്ലാസ്കിലാക്കിയിട്ടുണ്ട്. പിന്നെ അതാ പാത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ പത്തിരിയും കറിയും പിന്നെ അതുപോലെ പൊറാട്ടയൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് പാത്രം കൊടുക്കണം. അപ്പോൾ ഞാനതൊക്കെ എടുത്തിട്ടൊന്ന് കഴുകി തുടച്ചെടുക്കുകയാണ് കേട്ടോ. അവർ കഴുകിയിട്ട് തന്നെയാണ് കൊണ്ടുവരിക. എന്നാലും നമ്മളിവിടെ വരുമ്പോൾ ഒന്ന് വൃത്തി പോലെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് തുടച്ചെടുക്കും കേട്ടോ. നമ്മളൊരു ഇതിന് ഓല് നല്ലതുപോലെയൊക്കെ കഴുകിയിട്ടുണ്ടാവും. എന്നാലും നമ്മളൊന്ന് കഴുകി തുടച്ചെടുക്കും. ഇപ്പോൾ അതാ പാത്രങ്ങളൊക്കെ അടിപൊളിയായിട്ട് തുടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ അടിയിലെ പാത്രത്തിലാണ് കറി ആക്കുക കേട്ടോ. അത് വലിയ പാത്രമാണ്. അപ്പോൾ അതിൽ കറിയാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ കറിയാക്കും. പിന്നെ ബാക്കി 2 പാത്രത്തിലായിട്ട് പത്തിരിയാക്കും, ഒരു പാത്രത്തിൽ പൊറാട്ടയാക്കും കേട്ടോ. അങ്ങനെയാണ് ആക്കി കൊടുക്കൽ. എന്തായാലും 2 കടി ഉണ്ടാവും. ഇനി പൊറാട്ട അല്ലെങ്കിൽ വല്ല നൂൽപുട്ടോ പുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഇന്നിപ്പോൾ ഞങ്ങൾ പൊറാട്ട വാങ്ങാൻ വിചാരിച്ചിട്ടായിരുന്നു. എല്ലാ വീട്ടിൽ നിന്നും ചിലവാകുമ്പോൾ ഇങ്ങനെ പത്തിരിയും പൊറാട്ടയൊക്കെ തന്നെ കാരണം. അപ്പം അവർക്ക് ദോശയോ അല്ലെങ്കിൽ പുട്ടോ ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഇഷ്ടമായി കേട്ടോ മൂല്യന്മാർക്ക്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും എപ്പോഴെങ്കിലല്ലേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ എല്ലാവരും പത്തിരിയാണ് അധികം, പത്തിരി ഇറച്ചിക്കറിയൊക്കെയാണ് ഉണ്ടാക്കുക. അപ്പോൾ ഓൽക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ദോശ, നൂൽപുട്ട്, വെള്ളപ്പം അങ്ങനെയൊക്കെ കിട്ടുന്നത് ഓൾക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാനേതായാലും പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, പൊറാട്ടയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പാത്രത്തിലാക്കി വന്ന ആൾക്ക് ചായയൊക്കെ കൊടുത്ത ആൾ ഇതുകൊണ്ട് പോയിട്ടോ. പിന്നെ അത് പോയതിൻ്റെ ശേഷം ഉമ്മയും ഇളയച്ചനും കൂടെ ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ അത്. പിന്നെ ഇന്നെന്തായാലും നേരത്തെ ഒക്കെ ആയതല്ലേ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും നേരത്തെ തന്നെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ ചായ കുടിച്ചിട്ടില്ല, അപ്പോൾ ചായ കുടിക്കാൻ വന്നിട്ടില്ല കേട്ടോ. പിന്നെ അച്ചുട്ടിക്ക് മദ്രസ ഉണ്ട്. അപ്പോൾ ഓൾക്ക് ഓളമ്മ ചായയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഓള് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ എന്താ വെച്ച് പറയണമെന്ന് ചോദിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയണം. അപ്പോൾ അത് പറഞ്ഞിങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. ഓള് ചായ കുടിക്കൽ കഴിഞ്ഞാൽ പർദ്ദ ഇട്ടുങ്ങാണ്ട് അങ്ങനെ മദ്രസയിൽ പോവുക ചെയ്യുക കേട്ടോ. പിന്നെ വൈകുന്നേരം ഉച്ചക്ക് പിന്നെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചക്ക് എന്തോ ഒരു ദിക്കറുണ്ട്, അപ്പോൾ ഉസ്താദ് അങ്ങോട്ട് പോകും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി രണ്ടാളുള്ളിട്ടുണ്ടാവും. അപ്പോൾ ചപ്പാത്തി തന്നെ വേണം. അപ്പോൾ അത് ബീഫ് വാങ്ങിയിട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചപ്പാത്തി ഇതുപോലെ പരത്തിയിട്ട് ഓള് പുറത്ത് തന്നെയാണ് ചുടണത്. ഞാൻ ഗ്യാസുമ്മ ചൂടാറിനപ്പോൾ ഏതായാലും തീ കത്തുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ പുറത്ത് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാനതൊക്കെ പരത്തി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഓളതൊക്കെ ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ അതിക്ക് ബീഫ് കറി ഉണ്ട്. രാത്രി ആയാലും കൊണ്ടുപോകാൻ ഒരു 7:30 ആകുമ്പോൾ ഇത് കൊണ്ടുപോകാൻ വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ അതിൻ്റെ മുന്നേ തന്നെ പരത്തി വെച്ച് പിന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ബീഫ് കറി നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ 7:30 ആയപ്പോൾ ആൾ വന്നിട്ടുണ്ട് സാധനം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ പിന്നെ വരുമ്പോൾ ചെറിയ പാത്രമാണ് കേട്ടോ കൊണ്ട് രണ്ടാളുള്ളല്ലോ, ഒരാൾ ഇവിടുന്ന് കഴിക്കുകയും ചെയ്യും, പിന്നെ ഉസ്താദിനുള്ളത് കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ 4-5 ചപ്പാത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്രണ്ണ കഴിക്കുക എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അങ്ങനെ കൊടുത്തേക്കുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്, ഉണ്ടാവുമോ ഉണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷനാണ്. അപ്പോൾ അധികമായാലും കുഴപ്പമില്ലല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുക്കണതാണ് കേട്ടോ. പിന്നെ കറി ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ബീഫ് ഒന്നും കൂടി ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. ഉസ്താദിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. കുറച്ച് ബീഫ് മാത്രം എടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. മറ്റേത് ചപ്പാത്തിക്കാവുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊരു കറി വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നിങ്ങനെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞങ്ങൾ പാത്രത്തിലാക്കി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആൾ അവിടെ കൊണ്ടുപോകാൻ വരുന്ന ആൾ അവിടെ പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. അവരെപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചിട്ടാണ് പോവുക. അവരെല്ലാ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കുക ചെയ്യുക. പിന്നെ ഉസ്താദുമാർക്കുള്ളതാണ് കൊണ്ടുപോവുക. അപ്പോൾ അച്ചുട്ടി കണ്ടോ രാത്രിയും പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ഖുർആൻ ഓതാനൊക്കെ വേണ്ടിയിട്ട് ഓള് മക്കനൊക്കെ ഇട്ടിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you. അസ്സലാമു.